യൂത്ത് കോൺഗ്രസിൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് TH Muhammad Shafeeq, അദ്ദേഹം ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് പ്രതികരിക്കുന്നതിനായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്കറിയാം, ഒരുപാട് നാളുകളായി സർക്കാർ ആശുപത്രികൾ ഒരുതരം അനാസ്ഥയുടെ ഒരു വക്കിലേക്ക് വഴുതി വീടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കറിയാം. ആശുപത്രി കെട്ടിടമടക്കം വന്ന രോഗിയുടെ മുതുകത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ സംഭവം അടക്കം ആരോഗ്യമന്ത്രി പറയുന്നു എല്ലാം റെഡിയാണ്, മറ്റുള്ളവരുടെ കുഴപ്പമാണെന്ന് പറയുമ്പോഴും ആരോഗ്യവകുപ്പ് വളരെയധികം പരിതാപകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നുള്ളത് വാസ്തവമാണ്. ഒരുപാട് പിഴവുകൾ സംഭവിക്കുന്നു. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം ഇപ്പോൾ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ. എങ്ങനെയാണ് നിങ്ങളിതിനെ കാണുന്നത്?
യഥാർത്ഥത്തില് കേരളത്തിലെ ആരോഗ്യരംഗം എന്ന് പറഞ്ഞാൽ രാജ്യത്തിന് അല്ലെങ്കിൽ ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു സിസ്റ്റമായിരുന്നു നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ വിപുലമായ ആരോഗ്യ സംവിധാനങ്ങൾ, അതിന്റെ ശൃംഖലകൾ സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കോവിഡ് മഹാമാരിയുടെ കാലത്ത് പോലും നമുക്ക് ഒരു പരിധി വരെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് ആ ഒരു ആരോഗ്യരംഗത്തിന്റെ ആ മഹത്തായ ഒരു ശൃംഖല എന്നുള്ളത് കൊണ്ടാണ്. ഇന്നെന്താ നടക്കുന്നത് ആരോഗ്യരംഗത്ത്? ആരോഗ്യരംഗത്ത് ആശുപത്രികളിൽ മരുന്നില്ല, ആശുപത്രികളിൽ മരുന്നില്ല, ജീവൻ രക്ഷാ മരുന്നുകൾ ഇന്ന് ലഭ്യമല്ല. നോക്കൂ, നമ്മുടെ നാട്ടില് ഒരു സാധാരണക്കാരന്റെ ഏറ്റവും ആശ്രയമായിട്ടുള്ളത് സർക്കാർ ആശുപത്രികളാണ്. അത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളാണെങ്കിലും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളാണെങ്കിലും ജനറൽ ആശുപത്രികളാണെങ്കിലും ജില്ലാ ആശുപത്രികളാണെങ്കിലും അതൊരു സ്ട്രക്ചറായിട്ട് അങ്ങനെ നിൽക്കുക, ഒരു പൊതു ആരോഗ്യ മേഖല എന്ന രീതിയിൽ. ഇനി അതിനപ്പുറത്തേക്ക് മെഡിക്കൽ വിദ്യ ഡയറക്ടറേറ്റിന്റെ കീഴിലുള്ള മെഡിക്കൽ കോളേജുകളും, ഈ രണ്ട് മേഖലകളിലും തരംതിരിച്ചിട്ട് മുന്നോട്ട് പോയിരുന്ന, മാതൃകാപരമായി മുന്നോട്ട് പോയിരുന്ന നമ്മുടെ ആരോഗ്യ മേഖലയിൽ നിർഭാഗ്യവശാൽ ആരോഗ്യരംഗത്ത് അഴിമതിക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് കഴിഞ്ഞ രണ്ട് തവണയായിട്ടുള്ള സർക്കാർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അനന്തരഫലമാണ് ഇന്ന് ആരോഗ്യരംഗത്ത് വന്നിട്ടുള്ള ഈ വീഴ്ചകൾ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നോക്കൂ, ഇപ്പോ കഴിഞ്ഞ ദിവസമാണ് 108 ആംബുലൻസുമായി ബന്ധപ്പെട്ട അഴിമതികൾ പുറത്തു വരുന്നത്. 2019 ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ആംബുലൻസിന് ടെൻഡർ വിളിക്കുന്നു. ഒറ്റ ടെൻഡർ മാത്രമേ അതിൽ വരുന്നുള്ളൂ. ആ ടെൻഡർ വന്നിട്ട് ഏകദേശം 517 കോടി രൂപക്കാണ് അന്ന് ആ ടെൻഡർ കൊടുക്കുന്നത്. എത്ര ആംബുലൻസാണ് കൊടുക്കുന്നത്? 108 ആംബുലൻസ്, 316 ആംബുലൻസ് ആണ് കൊടുക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 2019 കേരളത്തില് ഈ ആംബുലൻസ് എന്ന് പറയുമ്പോൾ മുഴുവൻ സംവിധാനങ്ങൾ അവർ കൊടുക്കാമെന്നാണല്ലോ. ബഹുരാഷ്ട്ര കമ്പനിക്കാണ് ഇത് കൊടുക്കുന്നത്, ടെൻഡർ കൊടുക്കുന്നത്, വേറെ ആരും മത്സരിക്കാനില്ല. ഇനി ആ സാഹചര്യത്തിൽ അങ്ങനെ കൊടുക്കുന്നു. പിന്നീട് അന്ന് ഡ്രൈവർ, പെട്രോൾ, അതിന്റെ ഡീസല്, അതിന്റെ എക്യുപ്മെന്റ്സ്, അതിന്റെ മെയിൻ്റനൻസ് എല്ലാം ഇതിൽ പെടും എന്നാണ് പറയുന്നത്. ഓക്കെ, അന്ന് 66 രൂപയാണ് ഒരു ലിറ്റർ ഡീസലിന്റെ വില. ഇന്നത്തേക്കാൾ മെയിൻ്റനൻസ് ചാർജ് കുറവാണ്. 316 ആംബുലൻസ് 517 കോടി രൂപക്ക് 335 ആംബുലൻസ് ആയിട്ട് ഉയർന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ടെൻഡർ വിളിക്കുന്ന എമൗണ്ട് കൂടണ്ടേ? അത് കൂടിയിട്ടില്ല. കൂടിയില്ലെന്ന് മാത്രമല്ല, ഡീസലിന് 90 ചില്ലാന രൂപയിൽ 150 കോടി രൂപയുടെ വ്യത്യാസമാണ് 2019 നിന്നും 24-ലേക്ക് എത്തുമ്പോൾ ഈ ആംബുലൻസിന്റെ ടെൻഡർ വിളിക്കുന്നതിൽ മാത്രം വന്ന വ്യത്യാസം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? അപ്പൊ ഇപ്പോൾ എമൗണ്ട് കൂടല്ലേ വേണ്ടത്? ഇപ്പൊ കൂടിയില്ല. 5 വർഷത്തിന് ശേഷം എമൗണ്ട് കുറഞ്ഞിരിക്കുന്നു. ഞാൻ ഇതൊരു ഉദാഹരണം കാണിച്ചതാ. ഇതുപോലെ തന്നെയാണ് കോവിഡ് കാലത്ത് നടത്തിയ purchase, medical services corporation limited വഴി നടത്തിയ പർച്ചേസ്. CAG നിയമസഭയിൽ അതിന്റെ റിപ്പോർട്ട് വന്നല്ലോ. എങ്ങനെ വന്നത്? മാർക്കറ്റ് വിലയിൽ ഓക്സിമീറ്ററും ഗ്ലൗസും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അന്ന് മേടിച്ചതെന്നാണ് പറയുന്നത്. അന്ന് 540 രൂപ അല്ലെങ്കിൽ 520 രൂപക്ക് കിട്ടിയിരുന്ന PP kit 2000 രൂപയുടെ മുകളിൽ കൊടുത്തിട്ടാണ് മേടിച്ചത്. ഇത് കൃത്യമായ വലിയ അഴിമതി പക്ഷം നിയമസഭയിൽ പറഞ്ഞതാ. മുഖ്യമന്ത്രി അതിനെ ന്യായീകരിച്ചത് അസാധാരണ സാഹചര്യത്തിലെ അസാധാരണമായ പർച്ചേസ് എന്നാണ്. നിങ്ങൾ നോക്കൂ, ഈ അഴിമതികൾ മുഴുവനും നടത്തുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ ആശ്രയമാകേണ്ട ആരോഗ്യ മേഖലയെ മറപിടിച്ചുകൊണ്ടാണ് എന്നുള്ളത്. അത് വേറെ. ഇപ്പോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഡോക്ടർ ഹാരിസ് അദ്ദേഹത്തെ സംഭവമല്ല. കേരളത്തിലെ ആരോഗ്യ രംഗത്ത് മെഡിക്കൽ കോളേജുകളാണെങ്കിലും മറ്റു ആരോഗ്യ സ്ഥാപനങ്ങളിലാണെങ്കിലും ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളില്ല, അതുപോലെ തന്നെ മരുന്നുകളില്ല. ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഡോക്ടർമാർക്കിടയിൽ, സത്യസന്ധമായി ജോലി ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്ന ഡോക്ടർമാർക്കിടയിൽ നിന്ന് പോലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുന്നു. അങ്ങനെ ഉയരുന്ന സാഹചര്യത്തിൽ എന്താ പറയുന്നത് സർക്കാർ? അവരെ ഏതെങ്കിലും രീതിയിൽ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. UP-യില് ഒരു കഫീൽ ഖാൻ എന്ന് പറയുന്ന ഒരു ഡോക്ടർ അവിടെ ഓക്സിജന്റെ അപര്യാപ്തം മൂലം കുട്ടികൾ മരണപ്പെടുന്നു എന്ന് വിളിച്ചു പറഞ്ഞപ്പോ യോഗി സർക്കാർ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് കഫീൽ ഖാനെ കേരളത്തിൽ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് സ്വീകരണം കൊടുത്ത ആളുകളാണ് ഇന്ന് ഈ സർക്കാർ. ആ സർക്കാർ അതേപോലെയുള്ള ഒരു അനുഭവമല്ലേ ഹാരിസ് ഡോക്ടർ തിരുവനന്തപുരത്ത് വിളിച്ചു പറയുന്നത്. അപ്പൊ അദ്ദേഹത്തെ വേറെ രീതിയിൽ ടാർഗറ്റ് ചെയ്ത് അദ്ദേഹത്തെ ക്രൂശിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. എങ്ങനെയാണ് സർക്കാർ സംവിധാനം അല്ലെങ്കിൽ ആരോഗ്യരംഗത്തിന്റെ സംവിധാനങ്ങൾ മുഴുവനും ഒരു മനുഷ്യനെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയതെന്ന് നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതല്ലേ? അപ്പൊ എങ്ങനെയാണ് സുതാര്യമായി സത്യസന്ധമായി ഇവിടെ ജോലി ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമുള്ളത്? ഇപ്പൊ ഞാനുള്ളത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിലെ മെഡിക്കൽ കോളേജിൽ എന്താ അവസ്ഥ? തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി, പ്രധാനപ്പെട്ട സൂപ്പർ സ്പെഷ്യാലിറ്റിയാണ് യൂറോളജി. ഒരു ഡോക്ടറെ വെച്ചിട്ടാണ് യൂറോളജി പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ മെഡിക്കൽ നെഫ്രോളജി ഒരു ഡോക്ടറെ വെച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ന്യൂറോളജി പ്രവർത്തിക്കുന്നത് ഓരോ ഡോക്ടർ വെച്ചിട്ടാ. എങ്ങനെയാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനം? എവിടെയാണ് രോഗികൾ വരുന്നത്? ഒരാഴ്ചയിൽ 250-300 പേരിൽ കൂടുതലാണ് OP-യിൽ വരുന്നത്. ഒരു ഡോക്ടർക്ക് എങ്ങനെയാണ് ഈ OP നിയന്ത്രിക്കാൻ കഴിയുന്നത്? ഇത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലുള്ള അവസ്ഥ ഞാൻ പറയുന്നത്. സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ മറ്റു സ്പെഷ്യാലിറ്റിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല എന്ന്, മറ്റു സ്റ്റാഫുകളോ നഴ്സുമാരോ ഇല്ല എന്നുള്ളത് വേറെ വിഷയം. ഞാൻ പറയുന്നു ഡോക്ടർ പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് പോകുന്നത്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഒരു വർഷത്തിന്റെ മുകളിലായി സൂപ്രണ്ട് ഇല്ലാതായിട്ട്, ഒരു മുഴുവൻ സമയം സൂപ്രണ്ട് ഇല്ലാതായിട്ട്. അതുപോലെ തന്നെ അവിടെ പ്രിൻസിപ്പൾ ഇല്ലാതെ, ഒരു ചാർജിലാണ് പ്രിൻസിപ്പൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ. ഇതേ അവസ്ഥയാണ് കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജിലും ഉള്ളത്. ഇതാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. മെഡിക്കൽ കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല, അവർ സൂപ്രണ്ടുമാരില്ല, യോഗ്യരായ സൂപ്രണ്ടർമാരില്ല, യോഗ്യരായ ഡോക്ടർമാരില്ല.
ശരി
എങ്ങനെയാണ് ഇങ്ങനെ മെഡിക്കൽ രംഗം ഇത്രത്തോളം തരം താഴ്ന്ന നിലയിലേക്ക് പോയത്?
ശരി
കേരളത്തിന്റെ ആദ്യത്തെ ആരോഗ്യ മന്ത്രി ഡോക്ടർ AR കൈകാര്യം ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട VM സുധീരനും VC കബീറും ഉൾപ്പെടെയുള്ള മഹാരഥന്മാർ കൈകാര്യം ചെയ്തിട്ടുണ്ട് ആരോഗ്യരംഗം. പക്ഷേ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് KK Shailaja ടീച്ചറും ഇപ്പോൾ വീണ ജോർജും നടത്തിക്കൊണ്ടിരിക്കുന്ന, അതിന് മുഖ്യമന്ത്രിയുടെ ഒത്താശയോടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ അഴിമതിയാണ് ആരോഗ്യരംഗത്ത് നടക്കുന്നത്. അതാണ് ഈ അവസാനം വന്ന 108 ആംബുലൻസിന്റെ ഉൾപ്പെടെയുള്ള അഴിമതികളിൽ നമ്മൾ കാണുന്നത്.
ശരി.
മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു വലിയ അഴിമതി
അങ്ങയുടെ ഇന്റർനെറ്റ് ബന്ധം
വേണ്ടി മാത്രം പ്രവർത്തിക്കുകയാണ്, ആരോഗ്യം നടത്താൻ പാടൂ എന്ന് പറയുകയാണ്. ഉപകരണങ്ങളുമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആരോഗ്യ മേഖല മാറുന്നു. പിന്നെ അവിടേക്ക് വരുന്ന സാധാരണക്കാരന് കിട്ടേണ്ട കൃത്യമായ ചികിത്സയോ സംവിധാനങ്ങളോ അവിടെ നടക്കുന്നില്ല. ഇപ്പൊ തൃശ്ശൂർ മെഡിക്കൽ കോളേജില് എക്സ്റേയുടെയും സ്കാനിങ്ങിന്റെയും മെഷീൻ കംപ്ലൈന്റ് ആയിട്ട് എത്ര ദിവസങ്ങളായി, മാസങ്ങളായി. ആളുകൾ വരുമ്പോ പുറത്തേക്ക് പോകണം, സ്വകാര്യ ലാബുകളെ ആശ്രയിക്കണം, സ്വകാര്യ സ്കാനിങ് സെന്ററുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. ഇത് തൃശ്ശൂരിൽ മാത്രമല്ല, കേരളത്തിലെ മൊത്തത്തിലുള്ള ഒരു അവസ്ഥയെ കുറിച്ചിട്ടാണ് ഞാൻ
ശരി ശരി
പറഞ്ഞു വരുന്നത്.
ശരി ശരി.
ഇപ്പോ എന്തെങ്കിലും ഒരു അസുഖം നിൽക്കുക, അവിടെയുള്ള കെട്ടിടം ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു അവസ്ഥ. കൊല്ലപ്പെട്ടില്ലേ? ആരോഗ്യ വകുപ്പ് മന്ത്രി ഡയറക്റ്റ് വന്നിട്ട് ആ രക്ഷാപ്രവർത്തനത്തെ നിർമ്മാണ രംഗത്ത് നടക്കുന്ന അശാസ്ത്രീയമായ നിർമ്മാണം, പല സ്ഥലത്തും പുതിയ ബ്ലോക്കുകൾ പണിതെടുത്ത് ചോർന്നൊലിക്കുകയാണ് ഈ മഴക്കാലത്ത്. എങ്ങനെയാണ് വിശ്വസിച്ച് നമുക്ക് അവിടെ കിടക്കാൻ കഴിയുന്നത്?
ശരി ശരി.
കിടക്കാൻ കഴിയോ? ഒരു ഹോസ്പിറ്റലിൽ നമുക്ക്, സർക്കാർ ആശുപത്രിയിൽ നമുക്ക് ഒരു സമാധാനത്തോടു കൂടി ഉറപ്പിച്ച് നമുക്ക് അവിടെ അഡ്മിറ്റ് ആവാൻ പോലും കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം ഇന്നുണ്ട്. സർജറി ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് കത്ര വെച്ച് തുന്നി പോകുന്നു.
തൃശ്ശൂരിൻ്റെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary TH. Muhammad Shafeeq, advocate TH. Muhammad Shafeeq അദ്ദേഹമാണ് പ്രതികരിച്ചത്. വളരെ നന്ദി ഞങ്ങളുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചതിന്.